ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഈഗോ അല്ലേ? നമ്മുടെ കുടുംബങ്ങളിലായിരിക്കാം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, എല്ലാ മേഖലകളിലും നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണ്? ഈഗോ എന്നുള്ളൊരു സംഭവമാണ്. ഈഗോ വന്നു കഴിയുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുക? നമ്മുടെ പല ബന്ധങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാതെ പോകും. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള വചനം എന്ന് പഠിപ്പിക്കുക. പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായം 18-ാം തിരുവചനമാണ്. ഈ വചനം പറയുക, നിന്റെ ജീവിതത്തിൽ നീ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ, നിന്റെ കുടുംബങ്ങളിൽ, നിന്റെ ജോലി മേഖലകളിൽ, നിന്റെ ബിസിനസ് മേഖലയിൽ ദൈവകൃപ നിറയണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണമെന്ന് വചനം പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുക. വചനം പറയുകയാണ്, പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 18-ാം തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. ചിലപ്പോൾ നമ്മുടെ ജോലി കൊണ്ടായിരിക്കാം, സമ്പത്ത് കൊണ്ടായിരിക്കാം, കഴിവിലായിരിക്കാം, നമ്മളിൽ ഒത്തിരി കഴിവുകൾ, നമ്മൾ വളരെ ഉന്നതനായിരിക്കാം. പക്ഷെ വചനം പറയുകയാണ്, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം നീ നിന്നെ തന്നെ എളിമപ്പെടുത്തുക. അപ്പോഴാണ് നീ ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമായിട്ട് മാറുക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ദൈവകൃപയ്ക്ക് പാത്രമാകുവാനായി നമുക്ക് പൂർണ്ണമായി എളിമ എന്ന പുണ്യത്തിൽ വളരുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഈ സഹോദരങ്ങളെ ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് എളിമയെന്ന പുണ്യം ഞങ്ങളെ പഠിപ്പിച്ചു അങ്ങയുടെ വചനത്തിലൂടെ. ഞങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടോ, എത്രമാത്രം ഞാൻ ഉന്നതനാണോ അത്രമാത്രം എന്നോട് വിനീതനാകുവാണ്ട് അവിടെ തന്നെ പഠിപ്പിച്ചുവല്ലോ. എൻ്റെ ജീവിതത്തിലുള്ളതെല്ലാം അങ്ങയുടെ വലിയ അനുഗ്രഹമാണെന്ന ബോധ്യത്തിൽ വളരുവാനും എളിമയെന്ന പുണ്യത്തിൽ വളരുവാനും ഈശോയെ ഞങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. അതുവഴി അങ്ങയുടെ കൃപയുടെ പാത്രമായിട്ട് തീരുവാൻ അനുഗ്രഹത്താലും കൃപയാലും ഞങ്ങളെ അവിടെ നിന്ന് നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.